നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് വളരെ പുണ്യദായകമായ ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം. അങ്ങനെ വൃശ്ചിക മാസം കടന്നെത്തിയിരിക്കുകയാണ്. അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വൃശ്ചിക മാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും പൊതുവായ രാശിഫലമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് ശനിയാഴ്ച പുലർച്ചെ ഏഴ് മുപ്പതിന് ആദ്യൻ വൃശ്ചിക രാശിയിലേക്ക് പകർന്നു. ഇനിയുള്ള ഏകദേശം ഒരു മാസക്കാലം സൂര്യൻ വൃശ്ചിക രാശിയിലൂടെ സഞ്ചരിക്കും. സൂര്യന്റെ ഈ വിധം വൃശ്ചിക രാശിയിലുള്ള സഞ്ചാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും സ്വാധീനിക്കുകയും പലവിധങ്ങളായ ഭാഗ്യാനുഭവങ്ങളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. ഗ്രഹനില അനുസരിച്ച് ശനി കുംഭരാശിയിൽ ചതയം നക്ഷത്രത്തിലൂടെ വക്രഗതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വ്യാഴമാകട്ടെ ഇടവം രാശിയിൽ വക്രഗതി പ്രാപിച്ചിരിക്കുകയാണ്. ബുധൻ വൃശ്ചിക രാശിയിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ ഉത്രം നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്നുണ്ട്. പ്രധാന ഗ്രഹങ്ങളുടെ ഈ വിധം സഞ്ചാരം കൂടി കണക്കിലെടുത്ത് പന്ത്രണ്ട് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കും വൃശ്ചിക മാസത്തിൽ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ഭാഗ്യാനുഭവങ്ങളെ ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടരാശിക്കാരെ സംബന്ധിച്ച് ഫലം പറയുമ്പോൾ വൃശ്ചിക മാസത്തിൽ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ വർദ്ധിക്കാനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. അതുപോലെ വീട്, വാഹനം എന്നിവയിൽ നിന്ന് നേട്ടങ്ങൾ ഈ മാസത്തിൽ മേടരാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. പുതിയ വാഹനം വാങ്ങുകയോ പഴയ ഗൃഹം മോടി പിടിപ്പിക്കുകയോ ചെയ്യുവാൻ മേടരാശിക്കാർക്ക് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് വാഹനം വാങ്ങുവാനോ വാഹനം കൊണ്ട് വളരെയധികം നേട്ടങ്ങളോ ഈ വൃശ്ചിക മാസത്തിൽ കൈവന്നു ചേരും. വാഹനം മാത്രമല്ല, പലവിധ യന്ത്രങ്ങളിലൂടെ വരുമാനമാർഗം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എന്നാൽ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വൃശ്ചിക മാസത്തിന്റെ പകുതി വരെ ഇവർ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ധൈര്യവും വീര്യവും ഉത്സാഹവും മേടരാശിക്കാർക്ക് ഈ വൃശ്ചിക മാസത്തിൽ പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. മനസ്സിനെ അലട്ടിയിരുന്ന പല ഭയപ്പാടുകളിൽ നിന്നും ഇവർക്ക് ഈ മാസത്തിൽ മുക്തമാകുവാൻ സാധിക്കും. പ്രത്യേകിച്ച് വളരെയധികം ഭയം ജനിപ്പിച്ചിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സുഖകരമായി പുറത്തു കടക്കുവാൻ സാധിക്കും. പഠനകാര്യത്തിൽ മേടരാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു പോയ ഉന്മേഷവും ഊർജവും ആർജവവും വീണ്ടെടുക്കുവാൻ സാധിക്കും. അതുപോലെ ആത്മീയ ചിന്ത വളരുകയും ഈശ്വരാധീനം പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഗൂഢവിദ്യകൾ അഭ്യസിക്കുവാനും അവയിൽ ശോഭിക്കുവാനും നിങ്ങൾക്ക് ഈ മാസത്തിൽ സാധിക്കും. ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലെ ഗുരു സാമ്പത്തികമായ സൗഭാഗ്യം തന്നെ ഈ മാസത്തിൽ നിങ്ങൾക്ക് നേടിത്തരും. വാക്കുകൾ കൊണ്ട് നേട്ടവും നിങ്ങളുടെ വാക്കിന് അംഗീകാരവും പ്രശംസയും ഈ മാസത്തിൽ വന്നു ചേരാൻ ഇടവരും. കുടുംബസുഖം വർദ്ധിക്കുകയും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും വിശ്വാസവും ബഹുമാനവും നിലനിർത്തുകയും ചെയ്യും. ദാനധർമ്മങ്ങളിൽ താല്പര്യം ജനിക്കുകയും ദാനധർമ്മങ്ങൾക്കായി ധനം ചിലവഴിക്കുകയും ഈ വൃശ്ചിക മാസത്തിൽ ചെയ്യുന്നതാണ്. കച്ചവടം തുടങ്ങി കർമ്മമേഖലയിൽ നിന്ന് ലാഭവും സമ്പത്തും വൃശ്ചിക മാസത്തിൽ മേടരാശിക്കാർക്ക് സുലഭമായി ലഭിക്കും. വരുമാനത്തിൽ വലിയ വർധനവ് തന്നെ ഈ മാസക്കാലയളവിൽ ഉണ്ടാകും. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. കുടുംബത്തിൽ നിന്ന് ബന്ധുക്കളുടെ പിന്തുണയും സഹായവും വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാമൂഹികമായ പ്രശംസയും അംഗീകാരവും ഈ മാസത്തിൽ മേടരാശിക്കാർക്ക് കൈവന്നു ചേരുന്ന ഭാഗ്യാനുഭവങ്ങളാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ചേരുന്ന ഇടവരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ വൃശ്ചിക മാസത്തോടുകൂടി ഇടവരാശിക്കാരുടെ പല ദോഷങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി കൈവരിക്കുവാൻ സാധിക്കും. ആരോഗ്യം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യദായകമായിട്ടുള്ളൊരു മാസമാണ് ഈ വൃശ്ചിക മാസം. അസുഖങ്ങൾ പരിപൂർണമായി അകന്നുപോകും, അസുഖങ്ങൾ ഭേദമാകും. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും വൃശ്ചിക മാസത്തിൽ കൈവന്നു ചേരും. സന്താനലാഭം, വിവാഹം തുടങ്ങിയ യോഗം വൃശ്ചിക മാസം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. ദീർഘകാലമായിട്ടും വിവാഹമൊന്നും ശരിയാകാത്തവർക്ക് ഇപ്പോഴൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും മനസ്സിനിണങ്ങിയ പോലെ ഒരു വിവാഹം ഒത്തുവരുന്നതാണ്. സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തിയും ഈ ഒരു സമയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തികമായ ഉയർച്ചയും ഈ ഒരു കാലത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിവിധ തൊഴിലിലേർപ്പെടുന്നവർക്ക് ഉന്നത പദവികൾ ഈ മാസത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. ആരോഗ്യരംഗം മെച്ചപ്പെടുകയും രോഗങ്ങൾ ശമിക്കുകയും ചെയ്യുന്നതാണ്. സർഗാത്മകമായ കഴിവുകൾ വളരുകയും അവയെ പ്രകടിപ്പിക്കുവാൻ വേദികൾ ഒരുങ്ങുകയും ചെയ്യും. യാത്രകൾ സുഖകരമായി ചെയ്തു തീർക്കുകയും അവയിലൂടെ പല വിജയങ്ങളും നേട്ടങ്ങളും കയ്യെത്തിപ്പിടിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. തന്നിമിത്തം ഈശ്വരാധീനത്തിൽ വലിയൊരു വർധനവ് തന്നെ ഉണ്ടാകും. അന്യദേശത്ത് നിന്ന് സൗഹൃദം ഈ മാസത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവിടെ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുവാൻ സാധിക്കും.
സാഹസികമായ പ്രവൃത്തികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനും ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കും. പോയ മാസങ്ങളെ അപേക്ഷിച്ച് ജീവിതത്തിൽ സന്തുഷ്ടിയും സമാധാനവും ലഭിക്കുന്നതാണ്. സർവകാര്യങ്ങളിലും ഒരു വിജയം കൈവരിക്കുവാൻ ഈ വൃശ്ചിക മാസത്തിൽ ഇടവരാശിക്കാർക്ക് സാധിക്കും. മകയിരതര തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ ശത്രുക്കളെ നേരിടാനുള്ളൊരു ശക്തി നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ആത്മവിശ്വാസവും ആത്മധൈര്യവും വർദ്ധിക്കുകയും ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും ചെറുക്കുവാനും തകർക്കുവാനും നിങ്ങൾക്ക് ഈ മാസത്തിൽ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അലട്ടിയിരുന്ന രോഗങ്ങളിൽ നിന്ന് പരിപൂർണ മുക്തി കൈവരിക്കാൻ ഈ മാസത്തിൽ സാധിക്കും. ചികിത്സയൊക്കെ നന്നായി ഫലം ചെയ്യുന്ന ഒരു മാസമായി വൃശ്ചിക മാസം മാറും. അതുകൊണ്ട് തന്നെ ചെറിയ അസുഖങ്ങൾക്ക് പോലും ഈ മാസം ചികിത്സ നൽകുന്നതിലൂടെ വേഗത്തിൽ അതിന് ഫലം ലഭിക്കും. മിഥുന രാശിക്കാരുടെ കടബാധ്യതകൾ വിട്ടകലുന്നതിനുള്ള സമ്പത്ത് ഈ മാസത്തിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. നേരിട്ട് കൊണ്ടിരുന്ന പല പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള മനോവീര്യം വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് കരഗതമാകും. തൊഴിലാകാത്തവർക്ക് ആഗ്രഹിച്ച പോലെ ഒരു തൊഴിൽ ഈ മാസത്തിൽ വന്നു ചേരും. അതുപോലെ നിലവിൽ ജോലി ചെയ്തിരുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയും പല ശത്രുക്കളെയും ഈ മാസത്തിൽ മിത്രങ്ങളാക്കി മാറ്റുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം വളരെയേറെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പുതിയ കലകളും വിദ്യയും നേടുവാനുള്ള അവസരവും ഇവർക്ക് കൈവന്നു ചേരും. മതപരമായ പ്രവർത്തനങ്ങളിലേക്ക് വ്യവഹരിക്കുവാനും അത് പിന്നീട് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും സഹായിക്കും. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിങ്ങളുടെ പ്രശസ്തിയും ബഹുമാനവും വളരെയധികം ഉയരുന്നതാണ്. പുണർതം കാല് പൂയം ആയില്യം ചേരുന്ന കർക്കിടക കൂറുകാരെ പറ്റി പറയുമ്പോൾ കർക്കിടക രാശിക്കാർക്ക് അവരുടെ സർഗാത്മക വാസനകൾ വളരെ വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ്. കലാ, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വൻ നേട്ടങ്ങൾ വൃശ്ചിക മാസത്തിൽ കർക്കിടക രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. ആദരവും അംഗീകാരങ്ങളും ഈ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠന മികവും നേട്ടവും ഈ മാസത്തിൽ കൈവന്നു ചേരും. ഈശ്വര ആരാധനയോടും ആത്മീയ ചിന്തയോടും ഒരു താല്പര്യം ഈ മാസത്തിൽ ഉടലെടുക്കുന്നതാണ്. ഇത് നിങ്ങളിൽ ദൈവാധീനം വർദ്ധിക്കുന്നതിന് കാരണമാകും. സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. അതുപോലെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങളെയും സ്വന്തം ബുദ്ധി കൊണ്ട് തന്നെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു വൃശ്ചിക മാസത്തിൽ സാധിക്കും. എന്നാൽ അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും സാഹസിക പ്രവൃത്തികളിൽ നിന്നും ഈ മാസത്തിൽ മുഴുവൻ അകന്നു നിൽക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി സാഹസിക പ്രവൃത്തികളിലേക്ക് ഇടപെടുമ്പോൾ സുരക്ഷാ മുൻകരുതലുകൾ തീർച്ചയായും സ്വീകരിക്കുക. അതുപോലെ വാക്കുകൾ കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാൻ ഈ മാസത്തിൽ കർക്കിടക രാശിക്കാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ അസുഖങ്ങൾ കണ്ടാൽ പോലും ചികിത്സ ഉറപ്പാക്കുക.
ഒരു ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസത്തിൽ അവരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ക്ഷേത്ര ദർശനവും ഈശ്വര ആരാധനയുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും ജീവിതത്തിൽ ഐശ്വര്യവും സുഖവും വർദ്ധിക്കുന്നതാണ്. മകം, പൂരം, ഉത്രം കാല് ചേരുന്ന ചിങ്ങക്കൂറുകാരെ കുറിച്ച് പറയുമ്പോൾ വീട്, വാഹനം തുടങ്ങിയ സ്വത്ത് സമ്പത്തിൽ വർധനയ്ക്ക് വൃശ്ചിക മാസം സാക്ഷ്യം വഹിക്കും. അതുപോലെ മാതാവിനെ അലട്ടിയിരുന്ന രോഗങ്ങൾക്കും പൂർണ്ണമായ ശമനം ഉണ്ടാകുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യം വർദ്ധിക്കും. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അനുകൂലമായ ഒരു സമയമാണ്. ചിങ്ങം രാശിയുടെ ചിങ്ങരാശിക്കാർക്ക് ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും ആരംഭിച്ചവ പൂർത്തീകരിക്കുവാനും ഈ വൃശ്ചിക മാസത്തിൽ സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കാനിരിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. മനോധൈര്യവും കരുത്തും വളരെയധികം വർദ്ധിക്കുന്നതാണ്. അതുപോലെ പല നേതൃത്വ പദവികളും വൃശ്ചിക മാസത്തിൽ നിങ്ങളെ അന്വേഷിച്ചെത്തും. അതുപോലെ പുതിയ ബന്ധങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ തുടക്കം കുറിക്കുവാൻ സാധിക്കും. ആരോഗ്യരംഗം പ്രത്യേകം ചിങ്ങരാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗങ്ങൾക്കെതിരെ പ്രതിരോധവും മുൻകരുതലുകളും സ്വീകരിക്കേണ്ട സമയമാണ്. അതുപോലെ സാഹസിക പ്രവർത്തനങ്ങൾക്ക് മുതിരാതിരിക്കുക. അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. ഈ വിധം ഗുണദോഷ സമ്മിശ്രമാണ് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫലം കാണുവാൻ സാധിക്കുന്നത്. മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ ക്ഷേത്ര ദർശനവും ഈശ്വരീയ പ്രാർത്ഥനകളും വഴിപാടുകളുമായി മുന്നോട്ട് പോയാൽ സൗഭാഗ്യങ്ങളുടെ വർധനവ്, അതുപോലെ ദുരിതനാശം ഇവ ഉണ്ടാകുന്നതാണ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അരചേരുന്ന കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം പല നേട്ടങ്ങളുടെയും കാലമായി തീരുന്നതാണ്. ആത്മധൈര്യം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമായി വൃശ്ചിക മാസം മാറും. എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടും ചങ്കൂറ്റത്തോടും കൂടി നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സ്വന്തം കഴിവുകളിൽ വളരെയധികം വിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠന മികവ് കൈവരിക്കും. പരീക്ഷകളിൽ വിജയമുണ്ടാകും. സഹോദരങ്ങളുമായി രമ്യതയിൽ മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യരംഗം ശക്തമാകും. നേരിട്ടുകൊണ്ടിരുന്ന പല അസുഖങ്ങളും ശമിക്കും. പല അധികാര സ്ഥാനങ്ങളിലേക്കും തിരഞ്ഞെടുക്കപ്പെടുവാൻ പറ്റിയ ഒരു സന്ദർഭമാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. കലാപരമായ വാസനകളും അംഗീകാരങ്ങളും കന്നിരാശിക്കാരെ തേടിയെത്തുന്നതാണ്. എന്നാൽ വൃശ്ചിക മാസം വർദ്ധിച്ച പ്രതികാര ബുദ്ധി നിങ്ങളിൽ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ അവ നിങ്ങൾക്ക് പിന്നീട് ദോഷമായി തീരും. ഗൃഹനിർമ്മാണം ആരംഭിക്കുവാൻ ഇവർക്ക് ഈ മാസത്തിൽ സാധിക്കും. മറ്റു പല നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഈ മാസം കന്നിരാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. ആത്മീയ പ്രവർത്തനങ്ങളിൽ അധികമായി ഇടപെടുവാൻ വൃശ്ചിക മാസത്തിൽ കന്നിരാശിക്കാർക്ക് സാധിക്കുന്നതാണ്. തന്നിമിത്തം ദൈവാധീനത്തിൽ വലിയ വർധനവ് തന്നെ ഉണ്ടാകും. സാമ്പത്തിക രംഗം സുസ്ഥിരത കൈവരിക്കുന്ന ഒരു സമയമായി ഈ വൃശ്ചിക മാസം മാറുന്നതാണ്. ചിത്തിരാര ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നല്ല ഫലങ്ങൾ നൽകുന്നൊരു മാസമായി ഈ വൃശ്ചിക മാസം മാറും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ശക്തമാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും സ്വന്തം കഴിവുകളെ പരമാവധി ജീവിതത്തിൽ ഉപയോഗിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം. പല നേതൃത്വ സ്ഥാനങ്ങളിലേക്കും തിരഞ്ഞെടുക്കപ്പെടും. സാമൂഹികമായ പല പരിപാടികളിലും സജീവമായി പങ്കെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഈ മാസത്തിൽ ഉണ്ടാകും. ഗൃഹത്തിലേക്ക് അതിഥികളുടെ വരവ് വർദ്ധിക്കും. സന്തോഷകരമായ പല നിമിഷങ്ങളും വൃശ്ചിക മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ ഭോജന സുഖം ഈ മാസം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. രുചികരമായ വേറിട്ട ഭക്ഷണങ്ങൾ ആസ്വദിക്കുവാനുള്ള സൗഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. പുതിയ കലകളും കരകൗശല വിദ്യയും പഠിക്കുവാനുള്ളൊരു താല്പര്യവും അവസരവും വന്നു ചേരും. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് സ്വാധീനിക്കാനുള്ള ഒരു കഴിവ് ഈ മാസത്തിൽ നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. അതുപോലെ ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനും സാധ്യത തെളിയും. അലട്ടിയിരുന്ന രോഗങ്ങൾ നീങ്ങിപ്പോകും. സമൂഹത്തിൽ ആദരവും അംഗീകാരവും ബഹുമാനവും ഈ വൃശ്ചിക മാസത്തോടു കൂടിയിട്ട് തുലാക്കൂറുകാർക്ക് വന്നു ചേരും. വിശാഖം കാല്, അനിഴം, കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യ രംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു മാസമാണ് ഈ വൃശ്ചിക മാസം എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി ധനയോഗവും ധനലാഭവും ഇവർക്ക് കൈവന്നു ചേരും. ജോലിയിൽ ഉന്നതിയും വിജയവും വൃശ്ചിക മാസത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. പ്രണയബന്ധം വിവാഹത്തിലൂടെ സഫലമാകാനുള്ള സാധ്യത തെളിയും. വിവാഹ ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും നിറയും. കുടുംബത്തോടുള്ള ആഭിമുഖ്യം വർദ്ധിക്കുകയും അംഗങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കുകയും ചെയ്യും. സുഹൃത്തുക്കളുടെ പിന്തുണയും സഹകരണവും പല വിജയങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കും. ദീർഘയാത്രകൾ പോകുവാൻ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വിജയം കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ആത്മീയ പുരോഗതി ഉണ്ടാകുകയും പല ആരാധനകളിൽ പങ്കുചേരുവാൻ സാധിക്കുകയും ചെയ്യും. തന്മൂലം ദൈവാധീനം ഉയരുന്ന ഒരു സമയമാണ്. അതിനാൽ വേണ്ട രീതിയിൽ ആത്മീയ കർമ്മങ്ങളിൽ ഇടപെടുവാൻ ശ്രദ്ധിക്കണം. സാമൂഹ്യ സേവനം ചെയ്യുന്നതിന് വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് ഈ മാസത്തിൽ കൂടുതൽ അവസരങ്ങൾ കൈവന്നു ചേരും. എല്ലാ കാര്യത്തിലും ഭാഗ്യം നിങ്ങളെ അനുഗമിക്കുന്നതാണ്. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളെല്ലാം തന്നെ നടപ്പിൽ വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം കാലു ചേരുന്ന ധനുരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ദൈവവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ വൃശ്ചിക മാസം. ഗൂഢമായ ശാസ്ത്രങ്ങളിൽ അറിവ് നേടാനുള്ള അവസരം നിങ്ങൾക്ക് കൈവരും. വിദൂര യാത്രകൾക്ക് അവസരം വന്നു ചേരും. ജീവിതത്തിൽ പുതിയ ശീലങ്ങൾക്ക് ഈ മാസത്തിൽ തുടക്കം കുറിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന പല ശീലങ്ങളും പ്രകൃതങ്ങളും നിങ്ങൾ മാറ്റിവെക്കും. കലകളിൽ താല്പര്യം ജനിക്കുകയും അവ പരിശീലിക്കുകയോ കലാമേഖലയിൽ ശോഭിക്കുകയോ ഈ വൃശ്ചിക മാസത്തിൽ ചെയ്യുന്നതാണ്. ആരോഗ്യരംഗം തീർത്തും മെച്ചപ്പെടുന്ന ഒരു സമയമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കച്ചവടം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. പരസ്പരം പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിലൂടെ ഒന്നു ചേരുവാൻ അവസരം വന്നു ചേരും. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പല വിജയങ്ങളും നേട്ടങ്ങളും ഈ മാസത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അത് സഹായകരമായി തീരും. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പണം അല്ലെങ്കിൽ സ്വത്ത്, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലുള്ള ഒരു അപ്രതീക്ഷിത ലാഭം വൃശ്ചിക മാസത്തിൽ ഉറപ്പായും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് പരിപൂർണ പിന്തുണ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേടാനാകും. തൊഴിലിൽ പുരോഗതിയും ഉയർച്ചയും ഈ മാസത്തിൽ കൈവന്നു ചേരും. തൊഴിലാകാത്തവർക്ക് ആഗ്രഹിച്ച തൊഴിലോ അനുയോജ്യമായ മറ്റു തൊഴിലുകളോ ലഭിക്കും. സമൂഹത്തിൽ നിന്ന് ആദരവും അംഗീകാരവും ഇവരെ തേടി വരും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം അത് മെച്ചപ്പെടും. പ്രണയിക്കുന്നവർക്ക് പ്രണയ ജീവിതത്തിൽ നിന്ന് സന്തോഷം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയവും മത്സരങ്ങളിൽ നേട്ടവും ഉണ്ടാകും. യാത്രകളിലൂടെ സുഖവും വിജയവും ഉണ്ടാകും. ജീവിതത്തിൽ വിജയത്തിലേക്കുള്ള പല അവസരങ്ങളും തുറന്നു കിട്ടുന്നതാണ്. വ്യവസായികൾക്ക് തങ്ങളുടെ വ്യവസായത്തിൽ വളർച്ചയും ലാഭവും ഈ മാസത്തിൽ പ്രതീക്ഷിക്കാം. കലാപരമായ കഴിവുകൾ വർദ്ധിക്കുകയും കലകളിൽ നിന്ന് നേട്ടം സിദ്ധിക്കുകയും ചെയ്യും. ധനലാഭം എടുത്തു പറയേണ്ട മറ്റൊന്നാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും ആത്മീയ പുരോഗതി വൃശ്ചിക മാസത്തിൽ ആർജിക്കുവാൻ മകരരാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ വലിയ ഉയർച്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുകയും പ്രമോഷന് സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഈ ഒരു മാസ കാലയളവിൽ നിങ്ങളെ തേടിയെത്തും. സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ഇത് പല വിജയങ്ങളും കൈപ്പിടിയിൽ ഒതുക്കുവാൻ നിങ്ങളെ സഹായിക്കും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ പുതിയ അധ്യായം തുറക്കുന്നതിന് വൃശ്ചിക മാസം സാക്ഷ്യം വഹിക്കും. കലകളിലും സാഹിത്യത്തിലും താല്പര്യം വർദ്ധിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. വിദേശ യാത്രകളോ ദീർഘദൂര യാത്രകളോ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച നേട്ടം ഈ മാസത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. പ്രണയ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറയും. സ്വന്തമായി വീട് വാങ്ങാനോ പണിയാനോ ഇവർക്ക് അവസരം ലഭിക്കും. അവിവാഹിതരായവർക്ക് വിവാഹാലോചനകൾ ഉറയ്ക്കുന്നതാണ്. മതപരമായ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കും. ഇതിലൂടെ വലിയ അളവിൽ ഈശ്വരാധീനം നേടിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നിയമക്കുരുക്കുകളിൽ അകപ്പെട്ടിരുന്നവർക്ക് അതിൽ നിന്ന് ഈ മാസത്തിൽ അത്ഭുതകരമായി പരിഹാരം നേടാൻ സാധിക്കും. സാമൂഹികമായ പല സേവനങ്ങളും ചെയ്യുവാൻ ഈ മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് ആരാധനയിലും പൂജകളിലും പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. അതുപോലെ ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളും സാമീപ്യവും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഈ മാസത്തിൽ പ്രദാനം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠന നേട്ടവും വിജയവും ഒക്കെ ഉണ്ടാകും. തീർത്ഥയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ ഈ മാസത്തിൽ പോകുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ വൃശ്ചിക മാസത്തിൽ മീനരാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ ജീവിതത്തിൽ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. തന്മൂലം സാമ്പത്തികമായിട്ടുള്ളൊരു സ്ഥിരത ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഉയർച്ചയും ഈ കാലയളവിൽ കൈവന്നു ചേരും. കരിയറിൽ നിങ്ങൾക്ക് പുതിയ ഉയരങ്ങൾ ഈ മാസത്തിൽ കീഴടക്കുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളിലെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും പ്രശസ്തി വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. മറ്റൊന്ന് ആരോഗ്യരംഗമാണ്. ഇതുവരെ അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ശമനവും ഇറക്കവും ഈ മാസത്തിൽ ഉണ്ടാകും. ബന്ധങ്ങൾ ശക്തിപ്പെടും. സർഗാത്മക കഴിവുകളെ പ്രദർശിപ്പിക്കുവാൻ വേദിയൊരുങ്ങും. പുതിയ അറിവുകൾ സ്വന്തമാക്കുന്നതിന് ഈ മാസം അനുകൂലമാണ്. അതിനാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മുന്നേ സൂചിപ്പിച്ച പോലെ അനുകൂലമായ സമയമാണ്. ആത്മവിശ്വാസം ഈ മാസത്തിൽ വളരെ കൂടുതലായിട്ട് വർദ്ധിക്കും. ജീവിതം സന്തോഷം നിറഞ്ഞ ഒരു സമയത്തിലേക്കാണ് മീനരാശിക്കാരെ സംബന്ധിച്ച് കടന്നുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് വൃശ്ചിക മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രങ്ങൾ ചേരുന്ന രാശി ഫലത്തെക്കുറിച്ചാണ്. നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെ ഒഴിവാക്കി തീർത്തും ശുഭപ്രദമായിട്ടുള്ള പോസിറ്റീവ് ഫലങ്ങളെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഫലത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ശുഭഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും ദോഷങ്ങൾ പരിപൂർണമായി അകന്നു പോകുന്നതിനും ഈശ്വര ഭജനവും ക്ഷേത്ര ദർശനവും മുടങ്ങാതെ നടത്തുക. എല്ലാവരെയും ഭഗവാൻ സ്വാമി അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.